നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്റെ അടുത്ത മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയുമാണ്. ഇംഗ്ലണ്ടിനെതിരെ മാർച്ച് ഇരുപത്തിനാലിന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ മാർച്ച് ഇരുപത്തിമൂന്നിനാണ് കളി. പക്ഷെ മാർച്ച് ഇരുപത്തിനാലിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനായിരിക്കും സാങ്കേതികമായിട്ട് നമ്മുടെ നാട്ടിലെ സമയം. അതുപോലെ തന്നെ രണ്ടാമത്തെ കളി സ്പെയിനെതിരെ, ആ കളി നടക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്കാണ്. അപ്പോൾ ഈ രണ്ട് കളികൾ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പ തന്നെയാണ്. ഇപ്പോഴത്തെ Brazil ഇന്റെ ഫോം എല്ലാവർക്കും അറിയാമല്ലോ. ഫെർണാണ്ടോ ഡിനിസിനെ മാറ്റി ഇപ്പോൾ Dorival ജൂനിയറെ കോച്ചാക്കി വെച്ച് അവർ ഈ യൂറോപ്യൻ വമ്പന്മാരെ നേരിടാൻ ഒരുങ്ങുമ്പോൾ ഇംഗ്ലണ്ടിനെ നേരിടാനുള്ള, സ്പെയിനിനെ നേരിടാനുള്ള സ്ക്വാഡ് ഉണ്ടോ Brazil ഇന്റെ ഈ ടീം എന്ന് നമ്മളൊന്ന് പരിശോധിക്കുക. അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഇപ്പം ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ബ്രസീലിയൻ ജേർണലിസ്റ്റായിട്ടുള്ള ജൂലിയോ ഗോമസിന്റെ, അത് അദ്ദേഹം യു എല്ലിലെ കോളമിസ്റ്റാണ്, നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ബ്രസീൽ ടീമിനെ ഇന്നലെ പ്രഖ്യാപിക്കുമ്പോൾ അഞ്ച് പുതുമുഖ താരങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട്. ഏഴ് പേര് ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്നവരാണ്. വിശദമായിട്ട് അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു കോളപ്പ് വരുമ്പോൾ കുറച്ച് പുതിയ ഫീച്ചേഴ്സ്, സാധാരണ ബ്രസീൽ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ ഇല്ലാത്ത ചില ഫീച്ചേഴ്സ് നമ്മൾ കാണുന്നു. ഒന്ന്, ഏഴ് ബ്രസീലിയൻ ലീഗിലെ താരങ്ങളുണ്ട്, അഞ്ച് പുതുമുഖങ്ങളുണ്ട്. അപ്പം മൂന്ന് പേര് സാവോപോളോ നേറ്റീവ്സ് ആണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, Dorival ജൂനിയറുടെ കീഴിൽ മുമ്പ് കളിച്ചിട്ടുള്ള മൂന്ന് താരങ്ങളെ അദ്ദേഹം ഇപ്പോൾ ടീമിലേക്ക് എടുത്തിരിക്കുന്നു. ഒന്ന് റഫേലാണ്, അദ്ദേഹം ഗോൾ കീപ്പറായിട്ടാണ് വരുന്നത്. അപ്പോൾ Alisson ബക്കർക്ക് പരിക്കാണല്ലോ, അപ്പോൾ എഡേഴ്സൺ മോറസ് ആയിരിക്കും മിക്കവാറും സ്റ്റാർട്ടർ. പക്ഷേ റഫേലിനെ കൂടി അദ്ദേഹം ടീമിലേക്ക് എടുക്കുന്നു. ഡൊറിവാളിനോടൊപ്പം അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ സാവോപോളോയിൽ നിന്ന് മധ്യനിര താരമായിട്ടുള്ള പാബ്ലോ മയയെ എടുക്കുന്നു. കൂടാതെ ബെറാൾഡോ ബെറാൾഡോ ഇപ്പോൾ പി എസ് സിയിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേ Dorival ജൂനിയറുടെ കീഴിൽ കളിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഇംഗ്ലീഷ് ഫുട്ബോൾ കളിക്കുന്ന ഒരു പിടി മധ്യനിര താരങ്ങളെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് ആ ഒരു ഇൻറ്റൻസിറ്റിയോടൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഏഴ് താരങ്ങൾ ബ്രസീലിയൻ ടീമിൽ നിന്നുണ്ട്, ബ്രസീലിയൻ ലീഗിൽ നിന്നുണ്ട് എന്ന് പറയുമ്പോഴും അതിൽ രണ്ട് പേര് ഗോൾ കീപ്പേഴ്സാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്നാൽ റാഫേൽ വെയ്ഗ, പെഡ്രോ തുടങ്ങിയിട്ടുള്ള സൂപ്പർ താരങ്ങൾ ലെഫ്റ്റ് ഔട്ട് ആയിട്ടുമുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അത് പല ചർച്ചകൾക്കും വഴിവെക്കുന്ന ഒരു കാര്യമാണ്. ഇനി നോക്കുക, ഈ ടീമിൻ്റെ പേര് മൊത്തത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു അത്ഭുതമൊന്നും തോന്നില്ല. നമുക്ക് പരിചയമുള്ള താരങ്ങളൊക്കെ തന്നെയാണ്. പലരും യൂറോപ്പിൽ അവരുടെ ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം നടത്താറുണ്ട്. പക്ഷെ കൺസിസ്റ്റൻസി പലർക്കും ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിനി ജൂനിയർ ഒഴികെ. വിനി ജൂനിയർ ഇപ്പോൾ ഈ സീസണിലൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു താരങ്ങൾക്ക് അത്രത്തോളം കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഓരോ പൊസിഷൻ വൈസ് എടുത്താൽ ഗോൾ കീപ്പേഴ്സിൽ കാര്യങ്ങളൊക്കെ നോർമലായിട്ട് പോവുകയാണെങ്കിൽ, അതായത് പരിക്കും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എഡേഴ്സൺ തന്നെ സ്റ്റാർട്ട് ചെയ്യും. Alisson ഇഞ്ചോർഡാണ്, എഡേഴ്സൺ തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ Dorival ജൂനിയർക്ക് മറ്റ് കൺഫ്യൂഷൻസ് അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. റഫേൽ ഇപ്പം ടീ- ടീമിലേക്ക് പുതുതായിട്ട് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇനി Brazil ടീമിൻ്റെ കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള പ്രശ്നം ഇരു പാർശ്വങ്ങളിലായിട്ട് മികച്ച വിങ് ബാക്കുമാരില്ല എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ കഫുവും റോബർട്ടോ കാർലോസും ഇരു ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് എതിരാളികളെ തകർത്ത് തരിപ്പണമാക്കാൻ മുന്നേറ്റ നിരക്ക് സഹായവും കൊണ്ട് ഓടിച്ചെന്നെത്തിയിരുന്ന ഒരു കാലമില്ലേ? ആ കാലമൊക്കെ പോയി മറഞ്ഞു. അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഫുൾ ബാക്കുമാരെ Brazil ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ആ പ്രശ്നം ഇവിടെയും ഇപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഫുൾ ബാക്കുമാർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ കപ്പാസിറ്റി ഉള്ളവർ കുറവാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡാനിലോ ഉണ്ട്. ഡാനിലോ വളരെ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. പക്ഷെ പലപ്പോഴും അദ്ദേഹം വിങ് ബാക്ക് എന്നതിനേക്കാൾ കൂടുതൽ ഡിഫെൻസീവ്ലി യുവന്റസിന് വേണ്ടി കളിക്കുന്നത് കാണാം. യാൻ കൂട്ടോ വെനീസുലയ്ക്കെതിരെയും ഉറുഗ്വായ്ക്കെതിരെയും ഒക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. Fernando Diniz അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടതാണ് ജിറോണയ്ക്ക് വേണ്ടി നല്ല കളി കളിക്കുന്ന താരം, പക്ഷേ റയൽ മാഡ്രിഡിനെതിരെ വിനീഷ്യസ് ജൂനിയർക്കെതിരെ മുട്ടുമ്പോൾ വിനീഷ്യസ് ആ താരത്തെ അങ്ങ് തകർക്കുന്ന കാഴ്ച. അത് കഴിഞ്ഞിട്ട് കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന യാൻ കൂട്ടോയൊക്കെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. എന്തായാലും യാൻ കൂട്ടോ ഉണ്ട് എന്നുള്ളതൊരു ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ് Brazilian ആരാധകർക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ പിന്നെ അയർട്ടൺ ലൂക്കാസ് ഉണ്ട്, വെൻഡൽ ഉണ്ട്, പോർട്ടോയിൽ നിന്ന് വെൻഡലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ താരങ്ങളുടെ ഒക്കെ ഒരു കാര്യം നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവരുടെ ക്ലബ്ബുകളിൽ അവർ പലപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ വരുന്നവരാണ്. അയർട്ടൺ ആണെങ്കിൽ ഇപ്പം ഫ്ലമിംഗോയിൽ ടിറ്റയ്ക്ക് കീഴിൽ പലപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലേക്ക് മാറിയിട്ടുണ്ട്. വെൻഡൽ അതുപോലെ തന്നെ അദ്ദേഹം കളിക്കുന്നത് പോർച്ചുഗീസ് ലീഗിലാണ്, അവിടെയും അദ്ദേഹവും ഈ പറയുന്ന പോലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലേക്ക് മാറിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ചുരുക്കത്തിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള ആ ഒരു ഡിഫെൻസീവായിട്ടുള്ള പ്രശ്ന പ്രശ്നങ്ങൾ വിങ് ബാക്കുമാരുടെ കാര്യത്തിൽ ഇപ്പോഴും Brazil ഇന് തുടരുന്നുണ്ട് എന്നുള്ളതാണ് നിരീക്ഷണം. ഇനി സെൻട്രൽ ബാക്കുമാരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇത്തവണയും Brazil ശക്തമായിട്ടുള്ള സെൻട്രൽ ബാക്കുമാരെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പം എടുത്തു പറയേണ്ടത് ഗബ്രിയേലുണ്ട്, Marquinhos ഉണ്ട്. ഇവർ രണ്ടുപേരും മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ്. പിന്നെ ബെറാൾഡോയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുറിയിലോ, പാൽമിറാസിന്റെ മുറിയിലോ. അപ്പോൾ ഇതിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഈ ഈ മുറിയിലെ തന്നെയാണോ കോച്ച് ഉദ്ദേശിച്ചത് എന്ന തരത്തിലൊരു ചോദ്യം വരുന്നുണ്ട്. ഈ മുറിയിലോ തന്നെയാണോ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മുറിയിലെയാണ് Dorival junior ഉദ്ദേശിച്ചത്, പക്ഷെ അവതരിപ്പിച്ചപ്പോൾ മാറിപ്പോയതാണ് എന്നൊക്കെ ചില വേർഷൻസ് വരുന്നു. അതിന് സ്ഥിരീകരണമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോവേണ്ടതില്ല.
അപ്പം ഡിഫൻസിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗബ്രിയൽ മെഗല്ലസും Marquinhos ഉം ചേർന്നുകൊണ്ട് സെൻട്രൽ ബാക്കുമാരുടെ റോള് കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ നോക്കുക, ഒരു പിടി ഇംഗ്ലണ്ടിൽ കളിക്കുന്ന താരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ്രസ് പെരീര ഫുൾഹാമിലേക്ക് ഫുൾ ഫുൾഹാമിന്റെ താരം, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരികെ എത്തുന്നത്. മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ബ്രസീൽ ടീമിലേക്ക് ഒരിക്കൽ വിളിക്കപ്പെട്ടിട്ടുള്ള കളിക്കാരനാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കൂടി ബെൽജിയം തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ബെൽജിയത്തിലൂടെ വന്നയാളാണല്ലോ, ബെൽജിയം തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ തനിക്ക് മാറ്റമൊന്നുമില്ല, Brazil തന്നെ കളിക്കാൻ, ബ്രസീൽ ടീമിന് വേണ്ടി തന്നെ കളിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന്. ഏതായാലും വീണ്ടും അദ്ദേഹത്തെ ബ്രസീൽ ടീമിലേക്ക് എടുത്തിരിക്കുന്നു. പിന്നെ Bruno Guimarães ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്ന്, ആസ്റ്റൺ വില്ലയിൽ നിന്ന് ഡഗ്ലസ് ലൂയിസ്, വോൾവർഹാംപ്ടണിൽ നിന്ന് ജാവോ ഗോമസ്, വെസ്റ്റാമിൽ നിന്ന് ലൂക്കാസ് പക്വേറ്റ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് Casemiro. അപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു പിടി മധ്യനിര താരങ്ങളെ അങ്ങ് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യൂറോപ്യൻ ഫുട്ബോളിനോട് നന്നായിട്ട് ഇടപഴകി പരിചയമുള്ള, അവിടെ തന്നെ കളിച്ചു പരിചയമുള്ള മധ്യനിര വെച്ച് ഇംഗ്ലണ്ടിനെയും സ്പെയിനിനെയും നേരിടാനാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും ജിറോണയിൽ നിന്ന് സാവിഞ്ഞോയെ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത്, ഒരു പുതുമുഖത്തിന് അവസരം കൊടുത്തിരിക്കുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. എൻട്രിക്കിനെ ഇപ്പോഴും ടീമിൽ ആ പ്രീ ഒളിമ്പിക്സിലെ അത്ര മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ്. എന്നാൽ പോലും അദ്ദേഹത്തെ വീണ്ടും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ Neymar ഇല്ലാത്ത ഒരു സാഹചര്യമാണ് എങ്കിലും മറ്റ് മുമ്പൊക്കെ നമ്മൾ കേട്ട് പരിചയമുള്ള താരങ്ങളൊക്കെ തന്നെ വരുന്നു. Raphinha, Richarlison ഉണ്ട്, റോഡ്രിഗോ ഉണ്ട്, വിനി ജൂനിയർ ഉണ്ട്, Endrik ഉണ്ട്. അപ്പോഴും പെഡ്രോ എവിടെ എന്നുള്ളൊരു ചോദ്യം ചില ആളുകൾ ഉന്നയിക്കുന്നു. അതുപോലെ തന്നെയുള്ളൊരു ചോദ്യമാണ് വിക്ടർ റോക്ക് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളത്. എങ്കിൽ പോലും മോശമല്ലാത്തൊരു ടീമുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഒരിക്കൽ കൂടി വളരെ പെട്ടെന്ന് നമ്മളൊന്ന് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറുമായിട്ട് ബെൻഡോയും എഡേഴ്സണും റഫേലും ഉണ്ട്. ഡിഫൻഡർമാരായിട്ട് Beraldo, Gabriel Magalhaes, Marquinhos, Murillo, പാൽമറാസിന്റെ മുറിയിലോ ആണ്. പിന്നെ ഇരു പാർശ്വങ്ങളിൽ കളിക്കാൻ വേണ്ടി വിങ് ബാക്കുമാരായിട്ട് Danilo, Yan Couto, Ayrton Lucas, Wendel, പോർട്ടോയുടെ കളിക്കാരനാണ് വെൻഡൽ. മധുരയിലേക്ക് വരുമ്പോൾ Andreas Pereira, Andre, Bruno Guimaraes, Casemiro, Douglas Luiz, Joao Gomes, Lucas Paqueta, Pablo Maia, സാവോപോളോയുടെ Pablo മായ. മുന്നേറ്റത്തിൽ Endrick, Gabriel Martinelli, Raphinha, Richarlison, Rodrygo, Savinho, Vini Junior. അത്ര മോശം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നല്ല ഒരു ഇലവനെ വേണമെങ്കിൽ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ Brazil ഒരു ഇലവനെ ഇറക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കൂടി നോക്കാം. ഗോൾ കീപ്പറായിട്ട് എഡേഴ്സണ്, സെൻട്രൽ ബാക്കുമാരായിട്ട് Marquinhos ഉം ഗബ്രിയൽ മെഗല്ലസും, ഇരു പാർശ്വങ്ങളിലായിട്ട് വെൻഡലും ഡാനിലോയും ഇറങ്ങിയേക്കും. മധ്യനിരയിലേക്ക് വരുമ്പോൾ Casemiro ഡി എമ്മിന്റെ റോളിൽ ഉണ്ടാവും. പിന്നെ Bruno Guimarães ഉണ്ടാകും. ലൂക്കാസ് പക്വേറ്റ കുറച്ചുകൂടി അറ്റാക്കിനെ സഹായിക്കാൻ വേണ്ടി ലൂക്കാസ് പക്വേറ്റ ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിൽ വിനി ജൂനിയറും Raphinha യും, സ്ട്രൈക്കറുടെ റോളിൽ Richarlison. ഈ രൂപത്തിൽ ആദ്യ ഇലവനെ ഇറക്കാനുള്ള സാധ്യതയാണ് നമ്മളിപ്പം കൂടുതലായിട്ട് കാണുന്നത്. എന്തായാലും കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല Brazil ഇന്. ഇംഗ്ലണ്ടിനോട് മുട്ടാനുള്ള ടീമുണ്ടോ എന്ന ചോദ്യമുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിൽ കളിച്ച് പരിചയമുള്ള ഒരു പിടി മധ്യനിര താരങ്ങളെയും കൊണ്ട് മുന്നേറ്റം നയിക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് കളിക്കുന്ന Richarlison എയും വെച്ചുകൊണ്ട് സ്പെയിനിലെ അടക്കി ഭരിക്കുന്ന Vinicius ജൂനിയറെ ഒരു ഭാഗത്ത് ഇറക്കിക്കൊണ്ട്, Raphinha ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹത്തിന് അവസരം കിട്ടുമ്പോൾ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നതിൽ വിശ്വസിച്ച് ഇംഗ്ലണ്ടിൽ തന്നെ വല കാക്കുന്ന എഡേഴ്സൺ മോറ മോറസിനെ കോട്ട കാക്കാൻ ഏൽപ്പിച്ച്, ആഴ്സണലിന്റെ ഡിഫൻഡറായിട്ടുള്ള ഗബ്രിയൽ മെഗസ് മെഗല്ലസിനെയും പി എസ് ജിയുടെ Marquinhos ഇനെയും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ പ്രതിഷ്ഠിച്ചിറങ്ങുമ്പോൾ യൂറോപ്പിൽ ഏത് വമ്പനോടും മുട്ടാൻ ഇപ്പോഴും Brazil ഇന് ടീമുണ്ട് എന്ന വിശ്വാസത്തിൽ വിശ്വാസത്തിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.